Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ person ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ഫീൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് resonate ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് resonate ആയിരിക്കും. അപ്പം നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തിയുമായിട്ട് നിങ്ങളൊന്ന് കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. ആ വ്യക്തിയുടെ ചിന്തകൾ എന്തായിരിക്കും, നിങ്ങളോട് ആ വ്യക്തി സംസാരിച്ചതും നിങ്ങൾ ആ വ്യക്തിയുടെ അടുത്ത് സംസാരിച്ചതുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. റീഡിംഗ് കാണുന്ന ഈ ഒരു സമയം ആ വ്യക്തിയുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. Dear archangels, my spirit guide, please give me the right guidance for you. Please give me the right guidance. Please give me the right answer. Dear archangels, spirit guide, please give me the right guidance. എന്താണ് വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നത്? നിങ്ങളുടെ person ഇപ്പോൾ എന്താണ് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ വ്യക്തി നിങ്ങളോട് എന്താണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? എന്ത് ഫീലിങ്സ് ആണുള്ളത്? ഇവിടെ the chariot എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ വ്യക്തി ഫീൽ ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ ആ വ്യക്തി തീരുമാനിച്ചു. അതാണിപ്പോൾ ഫീൽ ചെയ്യുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ ഇവിടെ രണ്ട് കുതിരകളെ കാണുന്നില്ലേ? ആ രണ്ട് കുതിരകളുടെ മീനിങ് എന്ന് പറയുന്നത് പുറത്തു നിന്നുള്ളൊരു ആക്ഷനും അകമേയുള്ളൊരു ഡിസിഷനുമാണ്. അത് രണ്ടും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നത് നിങ്ങൾ എലോൺ ആയിരിക്കുമെന്ന് ആ വ്യക്തിക്കറിയാം. ആ വ്യക്തിയും എലോണായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. പക്ഷേ ഇവിടെ ഒരു പ്രോബ്ലം ഉണ്ട്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ആ വ്യക്തിക്ക് കുറേ നഷ്ടങ്ങൾ വരുന്നുണ്ട്. ചിലപ്പോൾ ആ വ്യക്തിയുടെ പാരൻസ് ഈ ഒരു റിലേഷൻഷിപ്പിന് എതിരായിട്ട് നിൽക്കുന്നുണ്ടാവും. നിങ്ങളെ തമ്മിൽ ഒന്നിക്കാൻ സമ്മതിക്കാതെ എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന ആൾക്കാരായിരിക്കും പാരൻസ് എന്ന് പറയുന്നത്. ഇവിടെ തീർച്ചയായിട്ടും ചില കാര്യങ്ങൾ ആ വ്യക്തിക്ക് നഷ്ടമാകുന്നുണ്ട്. എന്നിരുന്നാലും ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാം എന്ന് തന്നെയാണ് വ്യക്തി ചിന്തിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ഈ person ഒരു എബ്രോഡായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കും. രണ്ടുപേരും രണ്ടിടത്തായിട്ട് നിൽക്കുന്ന ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഈ വ്യക്തി ഒരു ഡ്രൈവർ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ ചിലപ്പോൾ എന്താണ് മെക്കാനിക്കൽ വർക്കുകൾ ചെയ്യുന്ന person ആയിരിക്കാനുമുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷേ ആ വ്യക്തി ചിന്തിക്കുകയാണ്, ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകണം എന്ന് ചിന്തിക്കുകയാണ്, ആക്ഷൻ എടുക്കണം എന്ന് ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, അതാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ആ വ്യക്തി ഏതോ ഒരു സിറ്റുവേഷനിൽ അകപ്പെട്ടു പോയി. ഇത് നേരത്തെ കാര്യവുമാകാം ഈ ഒരു സിറ്റുവേഷനിൽ അകപ്പെട്ടു പോയി എന്ന് പറയുന്നത്. ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഫിനാൻഷ്യൽ ക്രൈസിസ് ആവാം, അതുപോലെ തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷനും ആകാം. തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ആ വ്യക്തിയുടെ പാരൻസ് ആവാം, അല്ലെങ്കിൽ ഒരു വ്യക്തിയായിട്ട് നിൽക്കുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയായിരിക്കാം. അപ്പോൾ അവിടെ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ പെട്ടുപോയിട്ടുള്ളൊരു വ്യക്തിയാണ് ഇത്. ഇതൊരു പാസ്റ്റ് അനലൈസിസ് ആണ്. അതായത് നേരത്തെ നിങ്ങളുടെ ആ ഒരു മാനസികാവസ്ഥയൊന്നും കാണാനായിട്ട് വ്യക്തി ശ്രമിച്ചിട്ടില്ല, ഇപ്പോൾ അവിടെ നിന്ന് പോരാൻ ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ അവിടെ അത്രമാത്രം നല്ലൊരു സാഹചര്യമായിരിക്കില്ല ആ person. എന്നാലും ഒരു ആക്ഷൻ എടുക്കണമെന്ന് ചിന്തിക്കുന്നുണ്ട്. യെസ്, നിങ്ങളെ വിട്ടിട്ട് പോയ person തന്നെയാണ് എയ്റ്റ് ഓഫ് കപ്സ്. നിങ്ങളെ വളരെ ദുഃഖത്തോടു കൂടി, ചിലപ്പോൾ തേർഡ് പാർട്ടി ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നേരത്തെ ഉണ്ടായിട്ടുള്ള ഒരു വ്യക്തിയുടെ എക്സ് ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അവരുടെ അടുത്തേക്ക് പോയതായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പുമായിരിക്കാം അത്. അപ്പോൾ ആ വ്യക്തി ചിലപ്പോൾ നിങ്ങളെ വേണമെന്നുണ്ടായിരുന്നു, പക്ഷെ വളരെയധികം ദുഃഖത്തോടു കൂടി ഈ ഒരു റിലേഷൻഷിപ്പ് വിട്ടിട്ട് ആ ഒരു പേഴ്സൻ്റെ അടുത്തേക്ക് പോയതായിരിക്കാം. അപ്പോൾ അതായത് ഇവിടെ ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോയപ്പോൾ വ്യക്തിക്ക് ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു. വളരെ സങ്കടത്തോടു കൂടിയാണ് പോയിരിക്കുന്നത്. അവിടെ പെട്ടുപോയി. ഇവിടെ the emperor എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഈ പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ട്. ചിലപ്പോൾ പാസ്റ്റ് ലൈഫ് റിലേഷൻഷിപ്പ് ആയിരിക്കാം ഇത്. അല്ലെങ്കിൽ ഈ ഒരു ലൈഫ് ടൈമിലും ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും പരസ്പരം വിവാഹം ചെയ്തിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ സീക്രട്ടായിട്ട് വിവാഹം ചെയ്തിട്ടുള്ള ആൾക്കാരുമായിരിക്കാം. അപ്പോൾ ഈ വ്യക്തി നിങ്ങളുടെ ഹസ്ബൻഡായിട്ട് നിൽക്കുകയാണ്, അത് നിങ്ങൾക്കറിയാം. അല്ലെങ്കിൽ ആ ഒരു കമ്പൈൻ എനർജി നോക്കുമ്പോൾ ഈ വ്യക്തി നിങ്ങളുടെ ഹസ്ബൻഡായിട്ട് നിങ്ങൾക്ക് എല്ലാ തരത്തിലുമുള്ള അബണ്ടൻസ് തരാനായിട്ട് ആഗ്രഹിച്ച് നിൽക്കുന്ന പേഴ്സണാണ്. എന്തായാലും ഇവിടെ ഈ വ്യക്തിയിൽ നിന്നും ഒരു ന്യൂസ് നിങ്ങൾക്ക് കേൾക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു ന്യൂസ് നിങ്ങൾക്ക് വരുന്നുണ്ട്, ഒരു ടെക്സ്റ്റ് മെസ്സേജൊക്കെ വരുന്നുണ്ട് ഈ വ്യക്തിയിൽ നിന്നും. അതുപോലെ തന്നെ ഇവിടെ ഈ വ്യക്തി ഒരു കുറച്ച് ട്രോമാസൊക്കെ ഉള്ള പേഴ്സണാണ്. ചിലപ്പോൾ ചെറുപ്പത്തിലെ ആ വ്യക്തിക്ക് വലിയൊരു സ്നേഹമൊന്നും കുടുംബത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവില്ല, ഇപ്പോഴും കിട്ടിയിട്ടുണ്ടാവില്ല. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. കുറേ മുറിവുകളൊക്കെ ഉണ്ടായിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ് നിങ്ങളുടേത്. ഒരു പക്ഷേ നിങ്ങളായിരിക്കാം ആ വ്യക്തിയുടെ മുറിവുകൾ ഹീൽ ചെയ്തിട്ട് ആ വ്യക്തിയെ ഒരു പുതിയ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നിട്ടുള്ളത്.
ചിലപ്പോൾ ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത് നിങ്ങളുടെ അടുത്തു നിന്നായിരിക്കാം. അതുകൊണ്ടാണ് ഈ വ്യക്തിക്ക് നിങ്ങളെ വിട്ട് പോയപ്പോൾ ഒരുപാട് വിഷമിക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് വന്നിട്ടുണ്ട്. ഒരുപക്ഷെ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നും വലിയൊരു സ്നേഹമൊന്നും ഈ വ്യക്തിക്ക് കിട്ടിക്കാണില്ല. ഇവിടെ ആ വ്യക്തിയുടെ എക്സ് ഒരു കാർമിക പാർട്ട്ണറായിട്ട് ആയിരിക്കും നിൽക്കുന്നത്. ആ വ്യക്തിയുടെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിലും ആ വ്യക്തി ആഗ്രഹിക്കുന്ന സ്നേഹമോ അല്ലെങ്കിൽ പരിഗണനയോ ഒന്നും ആ person ഈ വ്യക്തിക്ക് കൊടുക്കുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് പെട്ടുപോയി നിൽക്കുന്ന സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഇവിടെ ഫ്യൂച്ചറിൽ സിക്സ് ഓ വൺസ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ആ വ്യക്തി മനസ്സിലാക്കുന്നൊരു കാര്യമുണ്ട്, നിങ്ങളാണ് ആ വ്യക്തിയുടെ സന്തോഷം, നിങ്ങളാണ് ആ വ്യക്തിയുടെ വിജയം എന്നുള്ളതാണ് ആ person മനസ്സിലാക്കുന്നത്. അല്ല എങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പാണ് സക്സസ് ആയിട്ട് മുന്നോട്ട് ഇനി പോവുക. ചിലപ്പോൾ ഫ്യൂച്ചറിൽ നിങ്ങളായിരിക്കാം ആ വ്യക്തിയുടെ കൂടെ കാണുക എന്നുള്ളതായിരിക്കാം ആ വ്യക്തി ചിന്തിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം ഇത്. അല്ലെങ്കിൽ നിങ്ങൾ കൂടെ ഉള്ളപ്പോഴാണ് ആ വ്യക്തിക്കൊരു സന്തോഷം, നിങ്ങളിലാണ് സമാധാനം കണ്ടെത്തുന്നത്. ഫ്യൂച്ചറിലേക്ക് വരുമ്പോഴും അങ്ങനെ തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു എന്ന ആ ഒരു ഫീലിങ്സ് വളരെ സത്യമാണ്. നിങ്ങൾക്ക് അബണ്ടൻസ് തരാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നതും മാറ്റമില്ലാത്തൊരു കാര്യമാണ്. അല്ലെങ്കിൽ നിങ്ങളെ വൈഫ് ഓർ ഹസ്ബൻഡ് എന്നുള്ള രീതിയിൽ തന്നെയാണ് person കാണുന്നത്, അതിലും മാറ്റമൊന്നുമില്ല. ഇവിടെ നൈറ്റ് ഓഫ് വൺസ് ഒരുപാട് പാഷനുണ്ട്, ഒരുപാട് ഇഷ്ടമുണ്ട്. ഈ person വളരെയധികം യങ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം, വളരെയധികം എനർജറ്റിക് ആയിട്ടുള്ളൊരു person ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഏകദേശം ട്വൻറ്റി ഫൈവ് തേർട്ടി ഒക്കെ വയസ്സ് തോന്നിക്കുന്ന, ഓർ തേർട്ടി ഫൈവ് ഒക്കെ തോന്നിക്കുന്ന ഒരു person ആയിരിക്കാനുള്ളൊരു സാധ്യതയാണുള്ളത്. കാഴ്ചയിൽ വളരെയധികം ബോഡി ഫിറ്റായിട്ടുള്ള ഒരു person ആയിരിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ person ഒരു നിയമം കൈകാര്യം ചെയ്യുന്ന person ആയിരിക്കാം, ഒരു അഡ്വക്കേറ്റ് ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ആയോധന കലകളിലൊക്കെ താല്പര്യമുള്ള person ആയിരിക്കാം, ജിം ട്രെയിനർ ആയിരിക്കാൻ, അല്ലെങ്കിൽ ബോഡി ബിൽഡിംഗ് ചെയ്യുന്ന person ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് വ്യക്തിയുടെ മനസ്സിലൂടെ മിന്നിമറയുന്ന നിങ്ങളെക്കുറിച്ചുള്ള ഫീലിങ്സ്. ഇനി നമുക്ക് കുറച്ച് കൂടുതൽ കാർഡ്സ് കൂടി എടുക്കാം. ഇവിടെ ഇന്നർ വോയിസ് എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു സമയം എന്താണ് ഫീൽ ചെയ്തത് എന്നതിനെക്കുറിച്ച് നിങ്ങൾ തന്നെ ആലോചിക്കുക. നിങ്ങൾക്ക് ഈ സമയം മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഈ വ്യക്തി നിങ്ങളുടെ ഒപ്പം വളരെയധികം ഐശ്വര്യത്തോടും സന്തോഷത്തോടും സമാധാനത്തോടും കൂടിയാണ് ജീവിക്കുന്നത്. യൂണിവേഴ്സിന് നന്ദി എന്ന് നിങ്ങൾക്ക് അഫർമേഷൻ ഈ സമയം കൊടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് മാനിഫെസ്റ്റ് ആയി കിട്ടും.
ഇങ്ങനെ നിങ്ങളുടെ ഇന്നർ വോയിസ് നിങ്ങളോട് പറയുമ്പോൾ ആ വ്യക്തിക്ക് ന്യൂ വിഷനാണ് കിട്ടുന്നത്. പുതിയൊരു വഴി തുറക്കുകയാണ്. അത് ഡിവൈൻ തന്നെയാണ് നൽകുന്നത്. പുതിയ ഒരു ജീവിത മാർഗം നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിട്ടുകയാണ്. പുതിയൊരു ഫേസ് നിങ്ങൾക്ക് മുന്നിൽ ആരംഭിക്കുകയാണ്. ആ വ്യക്തി അങ്ങനെയാണ് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്. ഈ ഒരു നിമിഷം പുതിയ ഒരു എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കണം. അത് വ്യക്തിക്ക് മുന്നിൽ ഡിവൈൻ തന്നെ കൊണ്ട് കൊടുക്കുന്നതാണ്. ലവേഴ്സ്, യാ, കാരണം നിങ്ങൾ ലവേഴ്സാണ്. ആ വ്യക്തി നിങ്ങളെ വിട്ടിട്ട് പോകാൻ കഴിയുന്നില്ല. മനസ്സുകൊണ്ട് ആ വ്യക്തി നിങ്ങളെ വിട്ടു പോയിട്ടില്ല. ഇവിടെ ആ വ്യക്തി മനസ്സുകൊണ്ട് നിങ്ങളുടെ അടുത്ത് നിന്ന് വിട്ടു പോയിട്ടില്ല എന്ന് പറയുന്നത് വളരെയധികം സാഡ് സിറ്റുവേഷനിലാണ് ആ വ്യക്തി നിങ്ങളിൽ നിന്ന് വിട്ടുപോയിട്ടുള്ളത്. നിങ്ങളിൽ നിന്ന് അകന്നപ്പോഴും ആ വ്യക്തിക്ക് അവിടെ ഒരു സമാധാനം കാണാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനാണ് ആഗ്രഹിച്ചത്. അതുകൊണ്ടാണ് the lovers എന്ന് പറയുമ്പോൾ അത്രയും ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ലവ്. അതുപോലെ തന്നെ ഇവിടെ ക്രിയേറ്റിവിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ സ്വർഗം ക്രിയേറ്റ് ചെയ്യുന്നത്. നിങ്ങൾ രണ്ടുപേരും ചേർന്ന് നിങ്ങളുടേതായിട്ടുള്ള സന്തോഷങ്ങളെ ക്രിയേറ്റ് ചെയ്യും. അത് ആ വ്യക്തി ഫീൽ ചെയ്യുകയാണ്. നിങ്ങൾ ഒരുമിച്ച് ഒരു പുതിയ ഒരു ജീവിതത്തിലേക്ക് പോകുന്നതും പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതും പരസ്പരം ബഹുമാനിക്കുന്നതും സന്തോഷിക്കുന്നതും ഒക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ഫീൽ ചെയ്യാൻ കഴിയും. ഇതേപോലെ തന്നെയാണ് ആ പേഴ്സണും ഫീൽ ചെയ്യുന്നത്. പുതിയൊരു വിഷനാണ് കിട്ടുന്നത്. പുതിയൊരു വഴി തുറക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇവിടെ നിങ്ങൾ രണ്ടുപേരും വളരെയധികം മാനിഫെസ്റ്റിംഗ് പവറുള്ള ആൾക്കാരാണ്. നിങ്ങൾക്ക് എന്തിനേയും ക്രിയേറ്റ് ചെയ്യാനും അട്രാക്റ്റ് ചെയ്ത് നേടിയെടുക്കാനും കഴിവുള്ള ആൾക്കാരാണ്. ഇനി പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ആ വ്യക്തി വളരെയധികം എലോണായിട്ട് നിൽക്കുകയാണ്. ചുറ്റുപാടും ആരും ഇല്ലാത്തൊരവസ്ഥ, മുന്നിലൊരു വെളിച്ചമുണ്ട്, അതൊരു പ്രതീക്ഷയാണ്. നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷ ആ വ്യക്തിക്കുണ്ട്. പക്ഷെ മറ്റാരെയും അയാൾക്ക് കാണാൻ പറ്റുന്നില്ല. ആ ഒരു സിറ്റുവേഷനിലാണ് ആളിപ്പോൾ ഉള്ളത്. ഗിൽറ്റ്, ഈ ഒരു person നിങ്ങളെ വിട്ടിട്ട് പോയ ആ ഒരു സിറ്റുവേഷൻ തുടങ്ങി ആ വ്യക്തിയെ ഒരുപാട് വേദനകൾ വേട്ടയാടുന്നുണ്ട്, കുറ്റബോധം വേട്ടയാടുന്നുണ്ട്, ഗിൽറ്റ് ഫീലിങ്സ് ആ person ഉണ്ട്. കാരണം ഈ വ്യക്തി സാഡ് സിറ്റുവേഷനിലാണ്, വളരെയധികം സാഡായിട്ട് തന്നെയാണ് ആ വ്യക്തി നിങ്ങളിട്ടിട്ട് പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോഴൊന്നും തന്നെ ആ വ്യക്തിക്കൊരു സമാധാനം കിട്ടിയിട്ടില്ല. അതായത് കുറ്റബോധം ആ വ്യക്തി ഒരുപാട് വിഷമിപ്പിക്കുകയും ഒരുപാട് ഹെഡേക്ക്, സ്ട്രെസ്സ്, ടെൻഷൻ ഇതെല്ലാം ആ വ്യക്തിക്കുണ്ടായിട്ടുണ്ട്. അതായത് തല പൊട്ടുന്നത് പോലെയുള്ളൊരു ഫീലിങ്സ് ആ വ്യക്തിക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. അത് നിങ്ങളെ വിട്ടിട്ട് പോകുമ്പോൾ ആ ഒരു എന്താണ് സൗഹൃദം പോയി, അതുപോലെ തന്നെ ആ ഒരു ഊഷ്മളത പോയി, ആ ഒരു പ്രണയം നഷ്ടമായിരിക്കുന്നു. വേറെ ആരും ആ വ്യക്തിക്ക് ഇത്രമാത്രം പ്രണയം കൊടുത്തിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് അത്തരത്തിലുള്ളൊരു ഫീലിങ്സ് ആ വ്യക്തിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഇവിടെ ക്രിയേറ്റർ എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു എന്താണ് നിങ്ങളുടെ ആ ഒരു ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ സ്നേഹം തന്നിട്ടുള്ളതും ഈ person തന്നെയായിരിക്കാം.
ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ പേഴ്സണോട് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ആ വ്യക്തിക്ക് നിങ്ങളോട് ഉണ്ടായിട്ടുണ്ടാവാം. ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ വ്യക്തിക്ക് നിങ്ങളോടുണ്ടെന്നുള്ളത്. അതുപോലെ തന്നെ എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് തരാൻ കെൽപ്പുള്ള person, അബണ്ടൻസ് തരാൻ കെൽപ്പുള്ള person, അല്ലെങ്കിൽ അങ്ങനെ തരണമെന്ന് നിങ്ങളോ നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി ഫീൽ ചെയ്യുന്നുണ്ട്, അതായത് ആഗ്രഹിക്കുകയാണ് നിങ്ങൾക്ക് തരണമെന്ന്. ഇവിടെ ട്രസ്റ്റ് എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ വിശ്വസിക്കുക. വിശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ആ ഒരു റിലേഷൻഷിപ്പിനെ തിരിച്ചു പിടിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ മാത്രമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ചേഞ്ച് ഉണ്ടാവത്തുള്ളൂ, നിങ്ങൾ മാറ്റത്തിലൂടെ കടന്നു പോകത്തുള്ളൂ. ഈ ഒരു ഫേസ് അവസാനിച്ചു, നിങ്ങളിൽ നിന്ന് പോയിട്ടുള്ള ഒരു person, ആ ഒരു ഫേസ് അവസാനിച്ചു. ഇനി തുടങ്ങുന്നത് പുതിയൊരു വിഷനാണ്, അല്ലെങ്കിൽ പുതിയൊരു കാര്യമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്, മറ്റൊരു ഫേസാണ്. അതുപോലെ തന്നെ അവിടെയാണ് കംപ്ലീഷൻ. പുതിയൊരു ഫേസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അവിടെ നിങ്ങൾ നിങ്ങളുടെ person മാത്രമേ ഉള്ളൂ, വേറെ ആരും ഉണ്ടാവില്ല. അവിടെ ഒരു കംപ്ലീഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് ആ ഒരു ചേഞ്ച് നിങ്ങളിലേക്ക് വരികയുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ പാർട്ടിസിപ്പേഷൻ എന്നാണ് കിട്ടിയിട്ടുള്ളത്. ഒരുമിച്ചുള്ള ഒരു യാത്ര, അല്ലെങ്കിൽ ഒരുമിച്ചുള്ള ഒരു പങ്കെടുക്കൽ, കൂടിച്ചേരൽ, ഇതെല്ലാം നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ആ വ്യക്തിയും അത് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. ഇവിടെ ഈ ഒരു സ്പ്രെഡ് വളരെ അത്രയും മനോഹരമായിട്ടുള്ളൊരു സ്പ്രെഡായിരുന്നു. കാരണം ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ സിറ്റുവേഷൻസ് കൊണ്ട് ആ വ്യക്തി നിങ്ങളിൽ നിന്ന് വിട്ടുപോകേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥ വന്നു. അപ്പോഴും മനസ്സ് നിങ്ങളിൽ തന്നെ തന്നുകൊണ്ടാണ് ആ വ്യക്തി പോയത്. അവിടെ നിന്നും ആ വ്യക്തിക്കൊരു സമാധാനവും സന്തോഷവും കിട്ടിയിട്ടുണ്ടാവില്ല. അതാണ് ആ വ്യക്തി തിരികെ വരാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്. ഒരു പക്ഷേ അവിടെ നിലനിൽക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം ആ person, പക്ഷെ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തിരികെ വരാനായിട്ടും ആഗ്രഹിച്ചു എന്നുള്ളതാണ്. ഇവിടെ ചലഞ്ചസ് ആൻഡ് ഒബ്സ്റ്റക്കിൾസ്. നിങ്ങളുടെ ജീവിതത്തിലും ഒരുപാട് ചലഞ്ചസും ഒബ്സ്റ്റക്കിൾസും ഉണ്ടായിട്ടുണ്ടാവാം. ആ ഒരു ജീവിതത്തിലൂടെ ആയിരിക്കാം നിങ്ങൾ ഇപ്പോഴും കടന്നു പോകുന്നത്. ഒന്നിനു പുറകെ ഓരോന്നായിട്ട് ഓരോരോ പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങൾക്കും ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഫിയർ ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ വളരെയധികം ആരോടൊന്നും സംസാരിക്കാതെ മനസ്സിലെ വിഷമം അടക്കി പിടിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയിലുമായിരിക്കാം. അങ്ങനെ ഒരു അവസ്ഥ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത് ഈ ഒരു പവർ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളെ യൂണിവേഴ്സ് തന്നെ ശക്തമാക്കുകയാണ് ചെയ്യുന്നത്. ചില ലെസൺസ് നിങ്ങളെ പഠിപ്പിച്ച് ഉരുക്കി വാർത്തിയെടുത്ത് അസൽ പൊന്നാക്കി തീർത്ത് നിങ്ങൾക്ക് നല്ലൊരു ഫൗണ്ടേഷൻ ഉണ്ടാക്കി തരികയാണ് യൂണിവേഴ്സ് ചെയ്തിട്ടുള്ളത്. നിങ്ങളെ ഒരു സ്പിരിച്വൽ റീയൂണിയന് വേണ്ടിയിട്ട് ഒരുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു ലെറ്റർ യു എന്നാണ് കിട്ടിയിട്ടുള്ളത്, ആർ എന്ന് കിട്ടിയിട്ടുണ്ട്, ജി എന്ന് കിട്ടിയിട്ടുണ്ട്, എസ് എന്ന് കിട്ടിയിട്ടുണ്ട്, Y E L T D A X K N. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് resonate ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം കേട്ടോ. ഇനി നമുക്ക് ട്വൻറ്റി സിക്സ് നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. ത്രീ എന്നൊരു ഡേറ്റ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ആർക്കേഞ്ചൽ റാഫേൽ ഒരു ഹീലിങ്ങിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കേഞ്ചൽ റാഫേലിനോട് പ്രാർത്ഥിക്കാവുന്നതാണ്. നിങ്ങൾ ഏരീസ് ആയിരിക്കാം. സെപ്റ്റംബർ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ആർക്കേഞ്ചൽ സാൻഡൽഫോൺ ഒരു മെസ്സേജ് നിങ്ങൾക്ക് വരുന്നുണ്ട്, അത് ഡിവൈനിൽ നിന്നുള്ളതാണ്. ട്വൻറ്റി ഫൈവ് എന്നൊരു നിങ്ങളുടെ ഏജ് ആവാം. സെവൻ എന്നൊരു date, pink colour, long hair. ഇവിടെ ടെൻ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഫ്രണ്ട്സ്. ട്വൽവ് എന്നൊരു ഡേറ്റ്, ബ്ലൂ കളറ് നിങ്ങൾക്ക് വ്യക്തിക്കോ ഇഷ്ടമായിരിക്കാം. എയ്റ്റീൻ എന്നൊരു ഡേറ്റ് ബർത്ത് ഡേറ്റ് ആവാം. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് പ്ലേസസ് ആണ് നോക്കേണ്ടത്. ഇവിടെ തൃശ്ശൂർ എന്ന് കിട്ടിയിട്ടുണ്ട്, കാസർഗോഡ്, കോഴിക്കോട്, ഇടുക്കി, പാലക്കാട്. അപ്പോൾ ഇത്രയും പ്ലേസസ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കത് resonate ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് തന്നെ എടുക്കാം. ഏഞ്ചൽ നിങ്ങളോട് ഇപ്പോൾ എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? Archangel Michael, Archangel Samuel, please give me the right answer, please give me the right answer. എന്താണ് ഈ ഒരു സമയം നിങ്ങൾ കേൾക്കേണ്ടത്? എന്ത് മെസ്സേജാണ് ഡിവൈൻ നിങ്ങൾക്ക് തരുന്നത്? എന്താണ് നിങ്ങൾക്കുള്ള മെസ്സേജ്? നന്നായി പ്രേ ചെയ്യുക. എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് കിട്ടേണ്ടത്? Big happy changes. യാ, കാരണം ബിഗ് ഹാപ്പി ചേഞ്ചസ്, വളരെ വലിയ സന്തോഷപരമായിട്ടുള്ളൊരു മാറ്റമാണ് നിങ്ങൾക്ക് വരുന്നത്. അതിവിടെയും പറയുന്നത് ചേഞ്ച് വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഈ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.